Hi all, it's me, CA Prajosh. Welcome to my YouTube channel, CA Prajosh Speaks. ദിനംപ്രതി ഓഫീസുകളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ചില വിഷയങ്ങളെ പറ്റിയാണ് ഈ യൂട്യൂബ് ചാനലിലൂടെ സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്. അത്തരത്തിലൊരു വിഷയമാണ് ഈ അടുത്തായി ശ്രദ്ധയിൽപ്പെട്ടത്. അത് മറ്റൊന്നുമല്ല, യൂസ്ഡ് കാർ ഷോറൂമുകൾക്ക് മാർച്ച് 31-നകം രെജിസ്ട്രേഷൻ നിർബന്ധം. സെക്കൻഡ് ഹാൻഡ് വെഹിക്കിൾ മേഖലയിലെ നിലവിലെ സാഹചര്യം, നമ്മളുടെ ഒരു വാഹനം നമ്മൾ വിറ്റു കഴിഞ്ഞാൽ ഉടനടി അതിന്റെ രെജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് മാറ്റുന്നില്ല. പിന്നീട് അത് പല കൈകൾ കൈമാറിക്കൊണ്ടേയിരിക്കുകയാണ്. അത്തരത്തിലുള്ള വാഹനം അപകടത്തിൽപ്പെടുക, അതുമായി ബന്ധപ്പെട്ട് വല്ല ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട് ആ വാഹനം അറസ്റ്റ് കസ്റ്റഡിയിലാവുക, മറ്റ് എന്തെങ്കിലും ഒരു ഫൈനോ മറ്റോ വരികയാണെങ്കിൽ ഇത് ഏറ്റവും ആദ്യം വിറ്റ ആളുകളിലേക്ക് തന്നെ ഈ ഫൈനും ഇതും നോട്ടീസായിട്ട് വരുന്ന സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിന് ഇനി മാറ്റം വരികയാണ്. മെയിനായിട്ട് നമ്മുടെ നാട്ടിൽ used car, second hand car dealers വഴിയാണ് വാഹനങ്ങൾ വിൽക്കപ്പെടുന്നത്. അത്തരത്തിലുള്ള കാർ ഡീലർമാർ അംഗീകരിക്കപ്പെടുകയാണ്. മാർച്ച് 31-നകം ഈ registration certificate used car dealers കരസ്ഥമാക്കിയില്ല എങ്കിൽ സംഭവിക്കാൻ പോകുന്നത്, സമയപരിധിക്ക് ശേഷം അംഗീകാരമില്ലാത്ത സ്ഥാപനങ്ങളുടെ പ്രവർത്തനം തടസ്സപ്പെടും. വിൽപ്പനയ്ക്ക് നിർത്തിയിരിക്കുന്ന വാഹനങ്ങൾ അവ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടും. അത്തരം ഒരു സാഹചര്യം ഒഴിവാക്കാൻ മാർച്ച് 31-നകം യൂസ്ഡ് കാർ ഡീലേഴ്സ് ഈ രജിസ്ട്രേഷൻ കരസ്ഥമാക്കണം. സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ ആക്ടിന്റെ സെക്ഷൻ 55 പ്രകാരമാണ് ഈ ഒരു രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിട്ടുള്ളത്. ഈ രജിസ്ട്രേഷന് വേണ്ടി ഒരു used car vehicle dealer form 29A registering അതോറിറ്റിക്ക് ഒരു ആപ്ലിക്കേഷൻ ഓൺലൈനായി സബ്മിറ്റ് ചെയ്യണം. തൽഫലമായിട്ട് ഫോം 29 ബിയിൽ 30 ദിവസത്തിനകം രജിസ്റ്ററിംഗ് അതോറിറ്റി സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതാണ്. ഇൻ കേസ് സർട്ടിഫിക്കറ്റ് റെഫ്യൂസ് ചെയ്യുന്ന സാഹചര്യമുണ്ടെങ്കിൽ അതിന് കൃത്യമായ നമുക്ക് നമ്മളെ ഭാഗം കേൾക്കാനുള്ള അവസരം അവർ തരുന്നതാണ്. ഇങ്ങനെ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിന് 5 വർഷം വരെ വാലിഡിറ്റി ഉണ്ട്. ഇങ്ങനെ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് നമ്മൾ നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രിമൈസസിൽ എല്ലാവർക്കും കാണാവുന്ന വിധത്തിൽ, നമ്മളൊരു അംഗീകൃത കാർ ഡീലർ ആണെന്ന് പ്രൂവ് ചെയ്യത്തക്ക വിധത്തിൽ ഡിസ്പ്ലേ ചെയ്യണം. ഈ ഒരു രജിസ്ട്രേഷന് വേണ്ടി പരിവാഹന്റെ സൈറ്റ് വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. പൂർണ്ണമായും ഓൺലൈൻ ഫോമാണ്. ആദ്യഘട്ടത്തിൽ email, മൊബൈൽ നമ്പർ ഒരു വെരിഫിക്കേഷൻ, തുടർന്ന് നമ്മുടെ വ്യക്തിപരമായ ഡീറ്റെയിൽസ്, സ്ഥാപനത്തിന്റെ details, GSTN details, GST number ഒരു രജിസ്ട്രേഷനോട് കൂടി നിർബന്ധമാവുകയാണ്. GSTN details, Udyam registration number, വാലിഡായ പാന്റെ ഡീറ്റെയിൽസ്, നമ്മുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ ഡീറ്റെയിൽസുകളും കൊടുക്കണം. ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ്, അവരുടെ സ്കെച്ച് തുടങ്ങിയവ ഡീറ്റെയിൽസ് ആണ് കൊടുക്കാനുള്ളത്. 25,000 രൂപ ഇതുമായി ബന്ധപ്പെട്ട് ഫീസ് അടയ്ക്കാനുണ്ട്. ഈ ഒരു ഫീസ് അടച്ച് ഇത്രയും ഡീറ്റെയിൽസ് കൊടുത്ത് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ RTO അല്ലെങ്കിൽ രജിസ്റ്ററിംഗ് അതോറിറ്റി ഈ സ്ഥലം പ്രിമൈസസ് വന്ന് ചെക്ക് ചെയ്യും. അവർക്ക് സാമാന്യം ഭേദപ്പെട്ട സൗകര്യങ്ങളെല്ലാം, വാഹനങ്ങൾ കൃത്യമായിട്ട് പാർക്ക് ചെയ്യാനുള്ള, ഇതിനുമായി ബന്ധപ്പെട്ട രേഖകൾ കൈകാര്യം ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം നമുക്കുണ്ട് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ രജിസ്ട്രേഷൻ നമ്പർ തരുന്നതാണ്. ഏതാനും ചില കാര്യങ്ങളും കൂടെ സൂചിപ്പിക്കുകയാണ്. ഫോം 29A application കൊടുക്കുന്നതാണ്. ഫോം 29B അതുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. 29C നമ്മൾ വാഹനം യൂസ്ഡ് കാർ ഡീലർ പർച്ചേസ് ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്ന രേഖയ്ക്കാണ് 29C എന്ന് പറയുക. അതേ വാഹനം വിൽപ്പന നടത്തുമ്പോൾ ഫോം 29D എന്ന ഫോമാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഇതെല്ലാം ഓൺലൈനാണ്. തുടർന്ന് അങ്ങോട്ട് ഇതേ നിയമത്തിന്റെ 55C to 55H വരെയുള്ള റൂൾസ് പ്രകാരമുള്ള ട്രിപ്പ് രജിസ്റ്റർ അടക്കമുള്ള മുഴുവൻ രേഖകളും ഒരു യൂസ്ഡ് കാർ ഡീലർ കീപ്പ് ചെയ്യേണ്ടതാണ്. ഞാൻ ഈ വീഡിയോ ചിത്രീകരിക്കുന്നത് പുത്തനത്താണിയിൽ വെച്ചാണ്. ഏവർക്കും അറിയുന്ന പോലെ യൂസ്ഡ് കാർ ഡീലേഴ്സിന്റെ ഒരു ഹബ്ബാണ് പുത്തനത്താണി എന്നത്. ഈ വീഡിയോയുടെ ആകെ ചുരുക്കം, നമ്മുടെ നാട്ടിലെ യൂസ്ഡ് കാർ ഡീലേഴ്സ് അവർ അംഗീകരിക്കപ്പെടുകയാണ്. അവർ നടത്തുന്ന വിൽപ്പനകളും അവർ നടത്തുന്ന എല്ലാ കൈമാറ്റങ്ങളും അംഗീകൃതമായി മാറുകയാണ്. എല്ലാവരും മാർച്ച് 31-നകം ഈ രജിസ്ട്രേഷനുകളെല്ലാം കരസ്ഥമാക്കി ബിസിനസ് ചെയ്യാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഇതുമായി ബന്ധപ്പെട്ടുള്ള GST, ഉദ്യം തുടങ്ങിയവ നേരത്തെ എടുത്തു വെക്കേണ്ടതാണ്. ഇപ്പോൾ തന്നെ അതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. ഈ വീഡിയോയിൽ പരാമർശിക്കപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയുടെ താഴെയായി കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. Once again, thank you for watching CA Prajosh Speaks. Do subscribe my channel.